35ഓളം പേരുടെ മരണത്തിനിടയാക്കിയ ഒരു തൂക്കുപാലമാണ് നമ്മളിവിടെ കാണുന്നത്. ഓർക്കുക, ഈ തൂക്കുപാലത്തിൽ നിന്ന് വീണല്ല മരണം സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ അപകടകരയായ ഒരു നദിയുണ്ട്. ഇവിടെ അപകടം പതിയിരിക്കുന്ന പല കുഴികളും ഉണ്ട്. ഇവിടെ നിരവധി മരണങ്ങളാണ് വേനൽക്കാലത്തും അല്ലാത്ത സമയങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ കൂടുതലും കളിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ വരാറുള്ളത്. വന്നു കഴിഞ്ഞാൽ നിലയില്ലാ കയത്തിലേക്കാണ് എടുത്ത് ചാടാറുള്ളത്. 35 മരണമാണ് ഇതേവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ അപകടത്തിന്റെ മുന്നറിയിപ്പായി ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് കുട്ടികൾ മുതിർന്നവരും ഇവിടെ വന്ന് ഇറങ്ങാറുള്ളത്. പരിസരവാസിയായ ഒരാൾ നമ്മുടെ അടുത്തുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അൻഷാദ്.
ഈ അടുത്ത സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നത്?
ഞാൻ ഇവിടെ തൊട്ടടുത്ത താമസം.
ഈ തൂക്കുപാലം ഇവിടെ ആയിട്ട് എത്ര വർഷമാണെന്ന് അറിയാൻ പറ്റും?
തൂക്കുപാലമായിട്ടൊരു 10-15 വർഷമായി.
നിരവധി മരണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു.
ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട്.
അത്
ഒരു 10-30 മരണങ്ങൾ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. അത് തൂക്കുപാലത്തിൽ നിന്ന് വീണാണോ അതോ ആറ്റിലിറങ്ങിയ ആൾക്കാരാണോ? എങ്ങനെ
ആറ്റിലിറങ്ങി മണൽ താന്ന് മരിക്കുന്ന ആൾക്കാരാണ്.
ആണ്? ഇവിടെ അപകടപരമായ കുറേ കുഴികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അതൊക്കെ ഉണ്ടല്ലേ?
കുഴികളുണ്ട്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട് താഴെ. വാട്ടർ ടാങ്കിൻ്റെ അവിടെ നല്ല ആഴത്തിലുള്ള കുഴികളുണ്ട്.
ആ
ആ കുഴിക്കകത്ത് കുളിക്കാനിറങ്ങും ആൾക്കാർ, അതിൽ പെട്ടു പോകും.
ആ
അങ്ങനെ മരിക്കുന്നതാണ്. പല പ്രാവശ്യം പലരോടും പറഞ്ഞിട്ടുണ്ട് ഇറങ്ങരുത് ഇറങ്ങരുതെന്ന്. എന്നാലും മനുഷ്യനൊന്നും അത് കണക്കാക്കുന്നില്ല. എല്ലാവരും ഇറങ്ങുകയാണ്.
ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
മുന്നറിയിപ്പ് ബോർഡുകളുമുണ്ട് ഇറങ്ങരുതെന്ന്.
ഉണ്ട്. ഇവിടെ ഒരു ഹോം ഗാർഡിന്റെ സേവനം നമുക്ക് ആവശ്യമാണോ ഇവിടെ?
അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. ഹോംഗാർഡിന്റെ സേവനം ആവശ്യമാണ്, പക്ഷെ ആരതിന് ശമ്പളം കൊടുക്കും?
ആ പ്രശ്നം.
അതാണ് പ്രശ്നം.
ഇത് anickadu kottangal പഞ്ചായത്ത്.
ഇത് anickadu kottangal പഞ്ചായത്ത്.
kottangal പഞ്ചായത്ത്. പിന്നെ ഈ കൂടുതലും മരണങ്ങൾ സംഭവിക്കുന്നത് വേനൽക്കാലത്താണോ അതോ വെള്ളം പൊങ്ങി നിൽക്കുന്ന സമയങ്ങളിലാണോ?
വേനൽക്കാലത്താണ് ആൾക്കാർ വരുന്നത്.
ആ
അപ്പോഴും കുഴിയുണ്ട് ഇവിടെ. വേനൽക്കാലമാണേലും കുഴിയുണ്ട്. ആ കുഴിക്കകത്ത് നീന്തൽ അറിയത്തില്ലാത്തവരാണ് വരുന്നത്. അവർ വന്നിതിനകത്ത് പെട്ടു പോവുകയാണ്. അങ്ങനെയാണ് ഈ ആൾമരണം ഉണ്ടാകുന്നത്.
ഈ
ഒന്നും രണ്ടും മൂന്നും പേര് ഒന്നിച്ച് മരിക്കുന്നവരുണ്ട്.
ഉണ്ട്. ഈ മുന്നറിയിപ്പുകളെ അവഗണിച്ചും ആൾക്കാർ ഇറങ്ങുന്നു അല്ലേ?
ഇറങ്ങുന്നുണ്ട്.
ഈ വർഷം അപകടം നടന്നിട്ടുണ്ടെന്ന് പറയുന്നു.
ഈ കഴിഞ്ഞ വർഷവും രണ്ടുപേര് മരിച്ചായിരുന്നു. തോന്നുന്നു ഒത്തിരി പിള്ളേർ വന്ന്, പ്രീക്കന്മാർ വന്ന് വണ്ടി ഓടിക്കുക, പാലം കുലുക്കുക, പെൺപിള്ളേരെ ശല്യം ചെയ്യുക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് ഇവിടം കൊണ്ട്.
ഉണ്ട്.
പിന്നെ പിള്ളേരും ആൺപിള്ളേരും പെൺപിള്ളേരും കൂടി കാട്ടിക്കൂടി ഇറങ്ങി നടക്കുക, പല പരിപാടികൾ കാണിക്കുന്നുണ്ട്.
ഇവിടെ ഈ പരിസരത്തെല്ലാം ഭയങ്കര വനം പോലെയാണ്.
പരിസരത്തെല്ലാം വളരെ ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട് ആ വകയില്.
ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ആ പരിസര
കോളേജിൽ പോകുന്ന പിള്ളേരെല്ലാം നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ കാടിനകത്ത് കയറുകയാണ്. എന്താ പരിപാടി എന്ന് നമുക്കറിയത്തില്ല. പിള്ളേർ കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അത് പിള്ളേർ കയറി പോകുന്നത് കാണാം ഈ കാട്ടിലേക്ക്.
ഈ കാട്ടിലേക്ക്. അപ്പം ഫ്രീക്കന്മാർ ബൈക്കുമായിട്ട് വന്ന ഈ ആറ്റുതീരത്തെയും മണൽപ്പരപ്പിൽ കൂടിയാണോ വണ്ടി ഓടിക്കാറ്?
ഈ ആ മണപ്പൽപ്പരപ്പ് കൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കുക.
ഓടിക്കുക. മല്ലപ്പള്ളി താലൂക്കിലെ kottangal പഞ്ചായത്തിനെയും anickadu പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു തൂക്കുപാലമാണ് Thelappuzha കടവ് thookkupalam. 35-ലേറെ മരണങ്ങളാണ് ഈ തൂക്കുപാലത്തിൽ നടന്നിരിക്കുന്നത്. പറയുമ്പോൾ അതെല്ലാം തൂക്കുപാലത്തിനെ കുറ്റപ്പെടുത്തിയാണ് പറയാറുള്ളത്. പക്ഷേ Thelappuzha കടവിലാണ് ഈ അപകടങ്ങൾ കൂടുതലും സംഭവിക്കുന്നത്.
നിരവധി ആളുകളാണ് Thelappuzha കടവ് thookkupalam സന്ദർശിക്കാൻ ദിനവും എത്തുന്നത്. ഈ സന്ദർശകരാണ് ഈ ആറ്റിൽ അപകടത്തിൽ പെടുന്നത്. പേരുദോഷം മുഴുവൻ തൂക്കുപാലത്തിനും. നിരവധി ആളുകൾ ഫോട്ടോഷൂട്ടിനും ആറ്റിൽ കുളിക്കുവാനുമായി സ്ഥിരം ഇവിടെ എത്തുന്നു. ഒളിഞ്ഞിരിക്കുന്ന നിരവധി ചതിക്കുഴികളാണ് ഈ ആറ്റുകടവിൽ ഉള്ളത്. നീന്തൽ അറിയാവുന്നവർ പോലും ഈ കടവിൽ പെട്ടുപോകുന്നു. 35 മരണങ്ങൾ ഇപ്പോൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു മരണം കൂടി സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ 36 മരണങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. വിവിധ മുന്നറിയിപ്പ് ബോർഡുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ നിരവധി ആളുകൾ ഈ തൂക്കുപാലത്തിൽ സന്ദർശനത്തിനെത്തി അപകടത്തിൽപ്പെടുന്നു. ആറ്റിൽ വെള്ളം കുറവുള്ള സമയങ്ങളിലും നിരവധി മരണങ്ങളാണ് ഇവിടെ. ജില്ലയിലെ ഏറ്റവും കൂടുതൽ മുങ്ങിമരണം സംഭവിച്ചിട്ടുള്ള ആറ്റുകടവാണ് Thelappuzha കടവ് thookkupalam. ഇപ്പോൾ ഫ്രീക്കന്മാരുടെ മറ്റൊരു തരം പ്രകടനത്തിനു കൂടി കാഴ്ചവെക്കുകയാണ് ഈ Thelappuzha കടവ്. പുഴക്കടവിലെ മണൽപ്പരപ്പിൽ ഫ്രീക്കന്മാരുടെ ബൈക്കുകൾ കൊണ്ടുള്ള റേസിംഗ് ആണ് ഇപ്പോൾ നാട്ടുകാർക്ക് ശല്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിരവധി അപകടങ്ങൾ ഇവിടെ വരുത്തുന്നു. എന്നാൽ ഇതുവരെയും മരണങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ദിവസങ്ങളിലും ഇട ദിവസങ്ങളിലും ഇവിടെ ധാരാളം പേർ വന്നു പോകാറുണ്ട്. ഒരേ സമയം ഈ തൂക്കുപാലത്തിൽ 6 പേർക്ക് മാത്രമേ പ്രവേശിക്കുവാൻ അനുവാദമുള്ളൂ. എന്നാൽ നിരവധി പേരാണ് ഒരേ സമയം ഈ തൂക്കുപാലത്തിൽ പ്രവേശിക്കുന്നത്. ഇത് ഇനി ഒരു കൂട്ടമരണത്തിലേക്കോ അപകടത്തിലേക്കോ വഴിതിരിക്കുവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ മുന്നറിയിപ്പ് ബോർഡുകൾ പഞ്ചായത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആരും അത് ശ്രദ്ധിക്കാറില്ല. ഒരു ഹോം ഗാർഡിന്റെ സേവനം അത്യാവശ്യമാണ്. ഒരു അപകടം വരുന്നതിന് മുമ്പ് അതിനെ തടയുക എന്നതാണ്.
E NEWS KERALA YouTube ചാനലിന് വേണ്ടി അനിത കേരളനൊപ്പം രതീഷ് vellavoor.